സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം അഠാണ, ഖണ്ഡചാപ്പതാളം, പുരന്ദരദാസർ കൃതി. സരി മപനീ സ സനി ദ പ മ രി ഗ രി സ. സരി മ പ നി സ സനി ദ പ മ രി ഗ രി സ. സരി മ പ നി സ സനി ദ പ മ രി ഗ രി സ. ഇരുപത്തിയൊൻപതാം മേളകർത്തരാഗമായ ധീരശങ്കരാഭരണം അഥവാ ശങ്കരാഭരണത്തിൻ്റെ ജന്യം. ചില പ്രയോഗങ്ങളിലൊക്കെ സാധാരണ ഗാന്ധാരം കൈശികി നിഷാദമൊക്കെ വരുന്നുണ്ട് ഈ രാഗത്തിൽ. ഈ സാധാരണ ഗാന്ധാരം കൈശികി നിഷാദം അന്യസ്വരം ആണ്, അതായത് ശങ്കരാഭരണം രാഗത്തിൽ വരുന്ന സ്വരങ്ങളല്ല. അപ്പോൾ ഇതൊരു ഭാഷാംഗ രാഗമായിട്ടും പരിഗണിക്കാം. ശ്രീമഹാഗണപതിം ഭജേഹം, ശ്രീമഹാഗണപതിം ഭജേഹം. ആദ്യതാളം മൈസൂർ മഹാരാജയുടെ കൃതി. അതുപോലെ ത്യാഗരാജസ്വാമികളുടെ ഏറ ഏറാന എന്ന് പൈ തുടർന്ന് തുടങ്ങുന്ന ആദ്യ താളത്തിലുള്ള കൃതിയുണ്ട്. അതുപോലെ ഖണ്ഡചാപ്പ് താളത്തിലും ഒരു കൃതി ത്യാഗരാജസ്വാമികളുടെ ഉണ്ട്. ഏലാർ ഏലാറ എന്നാണ് തുടങ്ങുന്നത് ആദ്യ താളത്തിലുള്ള ത്യാഗരാജ കൃതി. അതിൻ്റെ ബാലകനകമയ ചേല സുജന പരിപാല കനകമയ അനുപല്ലവി തൊട്ടാണ് സാധാരണ കൃതി എല്ലാവരും പാടുന്നത്. ഏലാറ എന്നാണ് പല്ലവി വരുന്നത്. ഇത് പിന്നെ സാഗരസംഗമം എന്ന സിനിമയിൽ ചേർത്തിട്ടുണ്ട് ഈ പാട്ട്, ഈ കൃതി. അതുപോലെ ശ്രീ ശ്രീകുമാര നിലയ എന്ന് തുടങ്ങുന്ന ഒരു ആദ്യതാളം രണ്ട് കളയിലുള്ള സ്വാതിതിരുനാൾ കൃതിയുണ്ട്. അതുപോലെ കാന്ത തവ പിഴ ഞാൻ എന്തു ചെയ്തേൻ, സ്വാതിരുനാളിൻ്റെ തന്നെ ആദ്യതാളത്തിലുള്ളൊരു പദമാണ്. അതുപോലെ നീരുതാ എന്ന സുഖമേത് എന്ന് തുടങ്ങുന്നൊരു തമിഴ് കൃതിയുണ്ട്. അതിൻ്റെ സാഹിത്യം കറക്റ്റാണെന്നൊരു സംശയമുണ്ട്. തമിഴ് കൃതി അത് വളരെ പോപ്പുലറായിട്ട് എം എസ് സുലക്ഷ്മിയൊക്കെ പാടിയിട്ടുണ്ട്. സകല ഗ്രഹബലനീനെ സരസിജാക്ഷ, ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ഖണ്ഡചാപ്പതാളം, പുരന്ദരദാസർ കൃതി, പുരന്ദരദാസരുടെ തേവർനാമ. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, പ അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കായകളി നിഷാദം. സാധാരണ ഗാന്ധാരവും കൈശിക നിഷാദവും വിശേഷ പ്രയോഗങ്ങളായിട്ട് വരുന്നുണ്ട്. പത്മരാജൻ്റെ ഇന്നലെ എന്ന ഒരു സിൻ എന്ന സിനിമയിൽ എന്താണ് പെരുമ്പാവൂർ രവീന്ദ്രനാഥ് സംഗീതത്തിലെ ചിത്ര പാടിയ ഒരു ഗാനം, അത് അഠാണ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുപോലെ വേറെ രാഗമാലികയായിട്ടൊക്കെ ചില പാട്ടുകളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഭക്തിഗാനങ്ങളൊക്കെ ഈ രാഗത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ വീരരസപ്രധാനം ഭക്തി ഭക്തിയും ധ്വനിക്കും. വീരരസമാണ് ഇതിൻ്റെ ശരിയായ ഭാവം. അപ്പോൾ അതുകൊണ്ട് കഥ കഥകളിയിലും മറ്റും ഇത് കത്തിവേഷം, രാക്ഷസവേഷം, അസുരന്മാരുടെ അത് അതൊക്കെ ചിത്രീകരിക്കുമ്പോൾ പദങ്ങൾ അഠാണരാഗം ഉപയോഗിച്ച് പോരുന്നു. തദരി ന ന ന ര ന ന തദരി ന ന ഊരി തദരി രി ന ന ര ഉ ന ന ര ന ന തദരി ന ന ന നോ തദരി ന ന നോ നാരിന തദരി ന നോ ന തദ തദരി ന ന ര ന ന ര ന രി രി ന ര രി ന നോ ഊ. സകല ഗ്രഹ ബല നീനെ സരസിജാക്ഷ സകല ഗ്രഹ ബല നീനെ സരസിജാക്ഷ നിഖില രക്ഷക നീനെ ഗ്രീഷ്മ വ്യാപകനേ സകല ഗ്രഹ ബല നീനെ സരസിജാക്ഷ നിഖില രക്ഷക നീനെ ഗ്രീഷ്മ വ്യാപകനേ സകല ഗ്രഹ ബല നീനെ സരസിജാക്ഷ നിഖില രക്ഷക നീനെ ഗ്രീഷ്മ വ്യാപകനേ സകല ഗ്രഹ ബല നീനെ സരസിജാക്ഷ നിഖില രക്ഷക നീനെ ഗ്രീഷ്മ വ്യാപകനേ സകല ഗ്രഹ ബല നീനെ സരസിജാക്ഷ. രവിചന്ദ്ര ബുധ നീനെ രാഹുകേതു നീനെ കവി ഗുരു ഗുഹ ശനിയു മംഗളവുനേ.
ರವಿಚಂದ್ರ ಬುಧ ನೀನೆ, ರಾಹುಕೇತು ನೀನೆ, ಕವಿ ಗುರು ಜನಿಯು ಮಂಗಳವು ನೀನೆ. ರವಿಚಂದ್ರ ಬುಧ ನೀನೆ, ರಾಹುಕೇತು ನೀನೆ, ಕವಿ ಗುರು ಗುಹನಿಯು ಮಂಗಳನೂರಿನೇ. ಶಿವರಾತ್ರಿಯೂ ನೀನೆ, ನವದಿಗಾನವು ನೀನೆ, ಶಿವರಾತ್ರಿಯೂ ನೀನೆ, ನವದಿಗಾನವು ನೀನೆ, ಶಿವರಾತ್ರಿಯೂ ನೀನೆ, ನವನಿಗಾನವು ನೀನೆ, ಭವರೋಗ ಭವರೋಗ ಹರ ನೀನೆ, ದೇಶಗರು ನಿನ್ನೆ, ಭವರೋಗ ಹರ ನಿನ್ನೆ, ದೇಶಗರು ನೀನೆ, ಸಕಲ ಗ್ರಹ ಬಲ ನೀನೆ, ಸರಸಿಜಾಕ್ಷ ನಿಖಿಲ ರಕ್ಷಕ ನೀನೆ, ಗ್ರೀಷ್ಮ ವ್ಯಾಪಕನೇ, ಸಕಲ ಗ್ರಹ ಬಲ ನೀನೆ, ಸರಸಿಜಾಕ್ಷ. ಮೃದು ಭಕ್ತರವು ನೀನೆ, ಹೃದಯ ಹೃದಯುಗ ನೀನು ನೀನೆ, ಮೃದು ಭಕ್ತರವು ನೀನೆ, ಹೃದಯ ಹೃದಯುಗಾರಿಯು ನಿನ್ನೆ, ವ್ರತುವೋಮಯಜ್ಞ ಭಕ್ತಿಯು ನೀನೆ, ವ್ರತುವೋಮಯಜ್ಞ ಭಕ್ತಿಯು ನೀನೆ, ಜಿತವಾಗೆ ಇದವಾಗಯನುಡೆಯ ಹಿತವಾಗೆಯನುಡೆಯ ಪುರಂದರ ವಿಠಲನೆ, ಹಿತವಾಗೆಯನುಡೆಯ ಪುರಂದರ ವಿಠಲನೆ, ಹಿತವಾಗೆಯನುಡೆಯ ಪುರಂದರ ವಿಠಲನೆ, ತುದಿಗಿಟ್ಟುಲು ಗರಮ ಮಹಿಮಲು ನೀನೇ, ತುದಿಗಿಟ್ಟುಲು ಗರಮ ಮಹಿಮಲು ನೀನೇ. ಏ ಸಕಲ ಗ್ರಹ ಬಲ ನೀನೇ ಸರಸಿಜಾಕ್ಷ ನಿಖಿಲ ರಕ್ಷಕ ನೀನೇ, ಗ್ರೀಷ್ಮ ಗ್ರೀಷ್ಮ ವ್ಯಾಪಕನೇ ಸಕಲ ಸಕಲ ಗ್ರಹ ಬಲ ನೀನೇ ಸರಸಿಜಾಕ್ಷ. ಆ ತದ ರೀನ ನಾರಿ ನ ರಿ ನ ರ ರೀ.